കഴിഞ്ഞ തവണ 303 സീറ്റ്, ഇത്തവണ മോദി ലക്ഷ്യം വെച്ച 370-ലേക്ക് എത്താൻ ബിജെപിക്ക് അധികം വേണ്ടിയിരുന്നത് 67 സീറ്റുകൾ. ഇതെവിടെ പിടിക്കും? അതിനായിരുന്നു ബിജെപിയുടെ മിഷൻ സൗത്ത്. Exit poll survey ഫലങ്ങൾ ശരിയെങ്കിൽ ആ നീക്കം വിജയിച്ചിരിക്കുന്നു. ദക്ഷിണേന്ത്യയിൽ ഇത്തവണയും ഇന്ത്യ മുന്നണിക്കാണ് വ്യക്തമായ ആധിപത്യം. എങ്കിലും എല്ലാ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലും ബിജെപി നില മെച്ചപ്പെടുത്തുമെന്നാണ് പ്രവചനങ്ങൾ. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തകർന്നടിഞ്ഞെങ്കിലും കർണാടകയിൽ ലോക്സഭാ സീറ്റുകളിൽ മേധാവിത്വം, കേരളത്തിൽ അക്കൗണ്ട് തുറക്കുമെന്ന ഉറപ്പ്, തമിഴ്നാട്ടിൽ 7 സീറ്റ് വരെ കിട്ടിയേക്കാമെന്ന പ്രവചനം, ആന്ധ്രാപ്രദേശിലെ പുതിയ സഖ്യം ശരിയായിരുന്നുവെന്ന് വ്യക്തമാക്കുന്ന കുതിപ്പ്, തെലങ്കാനയിലെ ഇഞ്ചോടിഞ്ച് മുന്നേറ്റം. ഇങ്ങനെ ബിജെപിയുടെ ദക്ഷിണേന്ത്യൻ സ്വപ്നങ്ങൾ പൂവണിയുന്നതിന്റെ സൂചനകളാണ് സർവേകൾ. 2019-ൽ ദക്ഷിണേന്ത്യയിലെ 130 സീറ്റുകളിൽ 29 എണ്ണമാണ് ബിജെപി പിടിച്ചത്. അതിൽ 25 കർണാടകയിൽ നിന്നും 4 എണ്ണം തെലങ്കാനയിൽ നിന്നും. കർണാടകയ്ക്ക് പുറമെ ആന്ധ്രയും തെലങ്കാനയുമായിരുന്നു ഇത്തവണ ബിജെപിയുടെ ലക്ഷ്യം. അതിനായി ആന്ധ്രയിൽ ബിജെപി ഉണ്ടാക്കിയത് ഏറ്റവും ശക്തമായ സഖ്യവും. ടിഡിപിയെയും പവൻ കല്യാണിന്റെ ജനസേനയെയും കൂടെ കൂട്ടിയതിലൂടെ മിഷൻ സൗത്ത് ഇന്ത്യ ഫലം കണ്ടെന്നാണ് സൂചന. ആകെ 25 സീറ്റുകളുള്ള ആന്ധ്രയിൽ NDA 19 മുതൽ 25 സീറ്റുകൾ വരെയും സ്വന്തമാക്കുമെന്നാണ് മിക്ക എക്സിറ്റ് പോൾ ഫലങ്ങളും. 4 മുതൽ 6 വരെ സീറ്റുകൾ ബിജെപി മാത്രം സ്വന്തമാക്കും. YSRCPയെ തുടച്ചു നീക്കും. 61% വോട്ടും NDAയിലേക്ക് എത്തുമെന്നാണ് ന്യൂസ് 18 മെഗാ പോൾ പ്രവചനം. തെലങ്കാനയിൽ തൊട്ടു മുൻപ് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയം കോൺഗ്രസിനായിരുന്നു. എന്നിട്ടും 17 സീറ്റുകളുള്ള തെലങ്കാനയിൽ ലോക്സഭയിലേക്ക് നടന്നത് ഇഞ്ചോടിഞ്ച് പോരാട്ടം. മിക്ക സർവേകളും ഒരു സീറ്റെങ്കിലും ബിജെപിക്ക് മുൻതൂക്കം നൽകുന്നു. ന്യൂസ് 18 സർവേ പ്രകാരം 37% വോട്ടും ബിജെപി പെട്ടിയിൽ തന്നെ വീഴും. BRS 21%-ലേക്ക് ഇടിയും. Times Now, ABP News, C Voter സർവേകളും 30%-ലധികം vote share ബിജെപിക്ക് ഉണ്ടാകുമെന്ന് പറയുന്നു. കർണാടകയിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് തൂത്തുവാരിയ കോൺഗ്രസിനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കന്നഡിഗർ പൂർണ്ണമായും കൈവിട്ടേക്കും. 2019-ന്റെ തനിയാവർത്തനമാണ് ഏറെക്കുറെ പ്രവചിക്കുന്നത്. ടുഡേസ് ചാണക്യയുടെ കണക്കുകൾ പ്രകാരം കർണാടകയിലെ 28-ൽ 24-ഉം NDA സ്വന്തമാക്കും. 23 മുതൽ 25 സീറ്റുകളാണ് ABP News C Voter survey പ്രവചനം. 26 സീറ്റുകൾ വരെ കിട്ടുമെന്നാണ് ന്യൂസ് 18 സർവേ. കേരളത്തിൽ ബിജെപി അക്കൗണ്ട് തുറക്കുമെന്നാണ് സർവേ. 1 മുതൽ 3 സീറ്റ് വരെ സ്വന്തമാക്കുമെന്നാണ് പ്രവചനം. തൃശൂർ, തിരുവനന്തപുരം സീറ്റുകൾ ഉറപ്പാണെന്നും ആറ്റിങ്ങലിൽ സാധ്യത ഏറെയാണെന്നും India Today Axis My India survey പറയുന്നു. UDF വൻ നേട്ടമുണ്ടാക്കുമ്പോൾ തകർന്നടിയുക ഇടതുമുന്നണി. ചിലപ്പോൾ ഒരു സീറ്റ് പോലും കിട്ടില്ല, പരമാവധി 4 സീറ്റ്. ഇതാണ് എക്സിറ്റ് പോൾ പ്രവചനം.
LDF വോട്ടുകൾ ബിജെപിയിലേക്ക് പോകുമെന്നാണ് വിലയിരുത്തൽ. LDF NDA വോട്ടിലെ വ്യത്യാസം വെറും 2% മാത്രമായിരിക്കുമെന്ന India Today Axis My India survey വിലയിരുത്തൽ ഞെട്ടിക്കുന്നതാണ്. തമിഴ്നാട്ടിൽ ഇന്ത്യ മുന്നണി വൻ നേട്ടമുണ്ടാക്കുമ്പോഴും ബിജെപി 7 സീറ്റുകൾ വരെ നേടുമെന്നാണ് ഇന്ത്യ TV CNX survey പ്രവചനം. ഇന്ത്യ ടുഡേ ആക്സിസ് my India സർവേയും 4 seat വരെ കിട്ടുമെന്ന് പറയുന്നു. ബിജെപി AIADMK സഖ്യം വിട്ടത് ശരിയായ തീരുമാനമെന്ന് വ്യക്തമാക്കുന്നതാണ് എല്ലാ സർവേ ഫലങ്ങളും. റിപ്പബ്ലിക് PMarQ survey മാത്രമാണ് NDAക്ക് സീറ്റ് കിട്ടില്ലെന്ന് ചൂണ്ടിക്കാട്ടുന്നത്. ഈ തിരഞ്ഞെടുപ്പിന് അപ്പുറത്തേക്ക് നീളുന്നതാണ് 130-ൽ 50-ലധികം സീറ്റെന്ന പ്രവചനം. സർവേ ഫലങ്ങൾ സത്യമാണെങ്കിൽ ദക്ഷിണേന്ത്യയിലെ മതേതര കോട്ട തകർത്തിരിക്കുന്നു ബിജെപി. അവർ ശരിക്കും ദേശീയ പാർട്ടിയായിരിക്കുന്നു.